ഇത് കല്യാണം കഴിച്ചപാട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരിക്കും ഭാര്യ ഭർത്താക്കന്മാരല്ലോ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യാത്രകളിൽ നിർക്കിടല, ഏത് ഭാര്യനെ കൂട്ടണ്ടെന്ന് വെച്ചിട്ട്. സ്നേഹം കണ്ട, സ്നേഹം കണ്ടോ? അവിടുന്നല്ലേ മക്കള് പഠിക്കുക. ഈ ഫാത്തിമ ബീവിക്ക് ഇത്ര സ്നേഹം എവിടുന്നാ കിട്ടിയത്? ആ ജീവിതം എങ്ങനെ ഇത്ര സൂപ്പറായത്? ഉമ്മ ഖദീജ ഉമ്മയല്ലേ, സ്നേഹത്തിന്റെ കടലല്ലേ? എങ്ങനെയാ അങ്ങനെ ആവാതിരിക്കുക? നമ്മളെ വീട്ടിൽ നല്ല സ്നേഹമസൃണമായ പെരുമാറ്റമായിരിക്കണം. ആണുങ്ങന്മാരുടെ പുരുഷന്മാരുടെ സ്നേഹം കിട്ടാന് ഭാര്യമാരെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, ആണുങ്ങന്മാര് ഭർത്താക്കന്മാര് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും വരുമ്പോഴും ഒന്ന് ആ വാതിലിന്റെ അടുത്തൊക്കെ നിൽക്കണം. ഓൺലൈൻ ക്ലാസ്സിനൊക്കെ ചാടി ഇറങ്ങി പോകണം എന്നർത്ഥം. ഇപ്പൊ ഒരു ഭർത്താവ്, നമ്മുടെ ഈ നാട്ടിലുള്ള ഒരാള് രാവിലെ ജോലിക്ക് ഷോപ്പിൽ പോവാണ്, സുബീസ്കാരം കഴിഞ്ഞ് നാസ്ത കഴിഞ്ഞിട്ടൊക്കെ. അപ്പൊ ഭാര്യ ആ ഡോറിന്റെ അടുത്ത് നിന്നിട്ട് മൂപ്പര് കാറ് കയറുന്നെല്ലാം നോക്കി, ആ ആ വലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. എടുത്ത് ചാവി എടുത്ത്, ആ എടുത്തിനാ, മൊബൈല് മൂന്നും എടുത്തിട്ടില്ലേ, രണ്ട് വലുതൊരു ചെറുത്, ആ എടുത്തിന്, ഓക്കെ ഓക്കെ, വലൈക്കും ആ വലൈക്കും സലാം. എന്ത് ആ ഭർത്താവ് എട്ടെട്ടര ആവുമ്പോ ഇങ്ങോട്ടേക്ക് വരൂ, കാരണം സൈനബ കാത്തിക്കുന്നുണ്ടെന്ന് അവർക്ക് അറിയാം. ഇത് ചില ഭർത്താക്കന്മാർ പന്ത്രണ്ടര ആയിട്ടും എന്താ വരാത്ത, ആ പണ്ടാരത്തിന്റെ അടുത്തേക്കല്ലേ പോണ്ടേ. കാരണം അത് എങ്ങനെയായിരിക്കും യാത്ര അയച്ചിട്ടുണ്ടാവുമെന്നറിയാം. കട്ടിന്റെ മേലെ കടന്നിട്ട് നിങ്ങൾ പോയേനെ, ആ വാതില് അടക്കണേ, ഗേറ്റ് പൂട്ടണേ, ഗ്രിൽസ് ചാരണേ, ഇതെന്താണ് ഇയാളെ എസ് ടി യുവിന്റെ പണിക്കാരനാ? ഇങ്ങനെയല്ലേ ചില ആള് യാത്ര അയക്കല്. ഇബ്നു സവാജിറിൽ പറയുന്നുണ്ട്, ഇത് ഭാര്യ പാലിക്കേണ്ട മര്യാദകൾ എണ്ണി പറയുന്നിടത്ത് കാണാം, ഭർത്താവ് വരുമ്പോഴും പോകുമ്പോഴും ഭർത്താവിനെ ബഹുമാനിച്ചിട്ട് എണീറ്റിക്കണം എന്ന്. അങ്ങനെയാ വേണ്ടത്. ഇത് കണ്ടു പഠിക്കണം മക്കള്, പെൺകുട്ടികൾ പ്രത്യേകിച്ചും. എന്നാലേ ഭർത്താക്കന്മാരെ വില ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ പ്രശ്ന. അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെന്നത്, അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബ്ബതും. നിങ്ങൾ പരസ്പരം സലാം പറയൂ, എന്ന സ്നേഹം വർദ്ധിക്കും. പരസ്പരം സലാം പറയൂ, സ്നേഹം വർദ്ധിക്കും. ലോകത്ത് പരസ്പരം പോരാടി അവരെ ഒന്നാക്കി മാറ്റിയ ഒരു ജനതയെ മുന്നിൽ വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണത്, നിങ്ങൾ പരസ്പരം സലാം പറയൂ, നന്നാകും, സ്നേഹം വർദ്ധിക്കും. നിങ്ങൾ അങ്ങനെ ശീലിച്ചു നോക്കിയേ, നിങ്ങൾ അങ്ങനെ ശീലിച്ചു നോക്കൂ, അത്ഭുതങ്ങളായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ തന്നെ ചിലപ്പോ സംഘാടകരെ വിളിച്ചു പറയും, അന്നത്തെ ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് എന്താന്നറിയില്ല, എന്തോ കല്യാണം കഴിച്ചപാടുള്ള പോലെ ഉണ്ട് നിങ്ങൾക്ക് തന്നെ തോന്നും അത്.
ഇതിങ്ങനെ അതിന് ഭർത്താവ് വരുമ്പോ ഭർത്താവ് വരുന്നതും എന്താക്കണം, നേരത്തെ ഭർത്താക്കന്മാരെ അറിയിക്കണം. അത് സുന്നത്താ, മിസ്സടിക്കല്. അപ്പൊ എന്ത് വേണം? നല്ല സ്നേഹം ഉണ്ടാവണം വീട്ടില്. കുട്ടികളോടും അങ്ങനെ തന്നെ. കുട്ടികളെ വിളിക്കുമ്പോ സ്നേഹമശ്രണമായ വിളിയിലേ നമ്മളെ അഭിസംബോധന നടത്താൻ പറ്റൂ. ഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഅ്ലുഹു യാ ബുനയ്യ, കണ്ടോ, യാ ബുനയ്യ എല്ലായിടത്തും. ഇത് നമ്മളെ വീട്ടിൽ ശീലിച്ചു നോക്കണം. ഭർത്താക്കന്മാരെ സ്നേഹം കിട്ടാൻ പെണ്ണുങ്ങന്മാർ ഒരു കാര്യം കൂടി ചെയ്യണം. എന്താണെന്നറിയോ? ഭർത്താവിന്റെ ഡ്രസ്സ് ശരിക്കും എടുത്തു വെച്ചാൽ മതി. കറക്റ്റ് ഡ്രസ്സ് എടുത്ത് മൂപ്പര് അലമാറ തുറന്ന് ബാത്റൂമിൽ നിന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരുമ്പോ ഇങ്ങനെ അലക്കി ഇട്ടിട്ടുണ്ട്, ഇസ്തിരി ഇട്ടിട്ടുണ്ട്, റോസ് അങ്ങനെ കറക്റ്റ്. മൂപ്പരായ ആങ്കർ എടുത്തിട്ട് കൊളുത്ത് ഇങ്ങനെ ഷർട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുള്ള റാഹത്ത്. വടകര ടൗണിൽ എത്തുമ്പോ തന്നെ, നാദാപുരത്ത് എത്തുമ്പോ എന്റെ സുഹൃത്ത് വെച്ച് നല്ല മാച്ച് ഉണ്ടല്ലടാ. അപ്പൊ ഇവര് മനസ്സിൽ പറയൂ, പെണ്ണ് കെട്ടുമ്പോ നോക്കി കെട്ടണോടാ. എവിടെ എത്തിയാലും നമ്മളെന്നെ ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇത് ചില വീട്ടിലുള്ള ഡ്രസ്സ് ഇടുന്ന ആ അലമാറിന്റെ ഡോർ തുറന്നാലുണ്ടല്ല, അലക്കിയതും അലക്കാത്തതും മേലേന്ന് അടിയെന്ന് എല്ലാം വീഴും. മൂപ്പരെന്നെ പറയും ഞാൻ ഡ്രസ്സ് മാറ്റുന്നില്ല പോടുന്നു. ഇങ്ങനെയല്ല നമ്മളെ വീട്ടിൽ ഉണ്ടാവേണ്ടത്. വീടൊരു ഓർഡർ ആക്കണം. അതിനാ പെണ്ണുങ്ങന്മാർക്ക് വീടിന്റെ ഉത്തരവാദിത്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നേക്കണത്. അല്ലാണ്ട് നിങ്ങൾ കറങ്ങാനല്ല. നിങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ വളരെ കൃത്യമായി പരിപാലിക്കണം. വീടിന്റെ മുറ്റം, വീടിന്റെ ചുറ്റുപാട്, കുട്ടികളുടെ പുസ്തകങ്ങൾ, അതെല്ലാം വളരെ കൃത്യമായിട്ട് എടുത്തു നോക്കണം.